Abhimanyu വധക്കേസിൽ പ്രതിഭാഗ വാദങ്ങളുടെ മുനയൊടിയുന്നു. ഹൈക്കോടതി ഉത്തരവനുസരിച്ച് രേഖകൾ പുനഃസൃഷ്ടിച്ചതിനെ ചോദ്യം ചെയ്യാൻ പ്രതിഭാഗത്തിന് കഴിയില്ലെന്ന് നിയമവൃത്തങ്ങൾ. എന്നാൽ പ്രോസിക്യൂഷൻ പുനഃസൃഷ്ടിച്ച രേഖകളുടെ ആധികാരികതയിൽ പ്രതിഭാഗത്തിന് സംശയങ്ങൾ ഉയർത്താം. അതേസമയം രേഖകൾ പുനഃസൃഷ്ടിച്ചതിൽ പ്രതിഭാഗം എതിർപ്പറിയിച്ചിരുന്നു.
പകർപ്പുകളുമായി ഒത്തുനോക്കി രണ്ട് രേഖകളും ഒന്നു തന്നെയെന്ന് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കൂടി ഉറപ്പാക്കുന്നതോടെ പുനഃസൃഷ്ടിച്ച രേഖകളിൽ തടസ്സവാദങ്ങളുമായി മുന്നോട്ടു പോകാനാകില്ല. ഇന്നലെ പ്രോസിക്യൂഷൻ രേഖകൾ ഹാജരാക്കിയപ്പോൾ പുനഃസൃഷ്ടിച്ച രേഖകളിൽ പ്രതിഭാഗം എതിർപ്പറിയിച്ചിരുന്നു. എതിർപ്പുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കുന്ന രേഖകളുടെ ആധികാരികത പരിശോധിക്കാമെന്നും പ്രതിഭാഗത്തിന്റെ രേഖകളുമായി പ്രോസിക്യൂഷൻ രേഖകൾ ഒത്തുനോക്കാമെന്നും പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ പ്രതിഭാഗം പുനഃസൃഷ്ടിച്ച രേഖകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയാണെങ്കിൽ എവിടെയാണ് കൃത്രിമത്വവും കൂട്ടിച്ചേർക്കലുകളും ഉണ്ടായതെന്ന് തെളിവ് സഹിതം കോടതിയെ ബോധിപ്പിക്കേണ്ടി വരും. Postmortem report, C R P C മൊഴികൾ, കാഷ്വാലിറ്റി രജിസ്റ്റർ, മുറിവുകൾ സംബന്ധിച്ച ആശുപത്രിയിൽ രേഖപ്പെടുത്തിയ റിപ്പോർട്ടുകൾ എന്നിവയായിരുന്നു കോടതിയുടെ സേഫ് ലോക്കറിൽ നിന്ന് നഷ്ടമായത്. ഇതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, കാഷ്വാലിറ്റി രജിസ്റ്റർ എന്നിവയുടെ കോപ്പികൾ ആശുപത്രികളുടെ കൈവശമുണ്ട്. സി ആർ പി സി മൊഴികൾ പോലീസിന്റെ കൈവശവും സുരക്ഷിതമാണ്. ഈ രേഖകളുമായി ഒത്തുനോക്കാമെന്നതിനാൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തിയാൽ വളരെ എളുപ്പത്തിൽ പരിശോധിക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. എന്നാൽ പുനഃസൃഷ്ടിച്ച രേഖകൾ പ്രതിഭാഗവും അംഗീകരിച്ചാൽ വൈകാതെ വിചാരണയിലേക്ക് കടക്കാൻ കഴിയും. janam, Kochi.